അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്ന് നമ്മൾ അടുക്കളയിൽ വെറൈറ്റിയായ നൂൽപുട്ടാട്ടോ, രണ്ട് വിധം നൂൽപുട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ, അതാണ് പറയണത്. അതുപോലെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ഓളൊന്ന് ഓപ്ഷൻ കൊടുക്കുക. എന്നാൽ നമ്മളെ ഈ നാട് അടുക്കളയിൽ ഉണ്ടാക്കണത് നിങ്ങൾക്ക് കാണട്ടോ. അങ്ങനെ ദാ നമ്മൾ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. നല്ല നാടൻ അയില കിട്ടിയിട്ടുണ്ട്. അത് വെള്ളത്തിൽ അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം മത്തന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഉപ്പേരി വെക്കാനാണ്. 1.5 നായി പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ നൂൽപുട്ട് ചുടാൻ. അതുകൊണ്ട് രണ്ട് വിധം നൂൽപുട്ടാണ് ഉണ്ടാക്കണത്. അത് ഞാൻ അവസാനമാണ് കേട്ടോ ഉണ്ടാക്കണത്. പിന്നെ ഇന്നലെ ലേസം മാന്തൾ കൊടുന്നിരുന്നു കേട്ടോ. അപ്പം അതിന് ഞാൻ വലിയ മാന്തൾ നോക്കിങ്ങാണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് മാന്തൾ വറ്റിച്ചത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മക്കൾക്കൊന്നും വലിയ ഇഷ്ടമില്ല, എന്നാൽ തിന്നാ ഇല്ലേനും. അപ്പം ഞാൻ ലേസം മാന്തൾ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് നേരാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ വേണം. അപ്പം അത് തലേന്നാളൊക്കെ നേരാക്കി വെക്കലുണ്ട്, ഇന്നത് ചെയ്തിട്ടില്ല. അപ്പം ഇതാ ഞാൻ ആദ്യം മീൻ വറ്റിച്ചാണ്. അത് വല്ലാതെ കട്ടൊന്നും ആയിട്ടില്ല. അപ്പം 2 തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തോനെ മുളകും പൊടി ഇടണ്ടാച്ചിട്ട് 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ലേസം വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ചിടുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇഞ്ചിയൊന്നും ചതച്ചിടണില്ല കേട്ടോ. ലേസം വേപ്പിന്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇതൊന്ന് ചതക്കണം കേട്ടോ. ഞാൻ ഉള്ളിയൊന്നും ചതച്ചിട്ടില്ല. മിക്സിയിൽ ചതക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് തോനെ ചതക്കണം, എന്നാലാണ് നല്ലപോലെ അങ്ങോട്ട് അരഞ്ഞ് കിട്ടുള്ളൂ. പിന്നെ അത് എടുത്താലും അത് മോറി വെക്കണമല്ലോ. അപ്പം ഞാൻ എളുപ്പപ്പണി ചെയ്യലാണ്. കുണ്ടില്ലൊരു പാത്രത്തിലിട്ട് കണ്ടാണ് ചതച്ച് കൊടുക്കും. എന്നാൽ പിന്നെ തെറിച്ചൊന്നുമില്ല. അങ്ങനെ അത് ഇട്ട് കൊടുത്തിട്ട് നല്ല കൈ വെച്ച് ഞാൻ ഉണ്ടിയിട്ടുണ്ട് കേട്ടോ. ലേസം മഞ്ഞപ്പൊടിയും മുളകും പൊടി ഇട്ട് കൊടുത്ത് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് എന്നിട്ട് ഇതാ ഇതിന്റെ ഒപ്പം നമ്മൾ ലേസം പുളി അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം ഇതങ്ങോട്ട് അടുപ്പത്തേക്ക് വെക്കുകയാണ്. ഇത് കടന്ന് ഒന്നിങ്ങോട്ട് വറ്റിയാവണല്ലോ. എന്നാൽ കുട്ടികൾക്ക് അപ്പത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. അപ്പത്തേക്കല്ല കേട്ടോ, നൂൽപുട്ടിക്ക്. നൂൽപുട്ട് കുറച്ച് മധുരത്തിൽ തിന്നാനും കുറച്ച് കറി കൂട്ടി തിന്നാനൊക്കെയാണ്. അങ്ങനെ ഒരടുപ്പത്ത് മീൻ വറ്റിച്ചാലതും വെച്ചിട്ടുണ്ട്. ഒരടുപ്പത്ത് ചോറിനുള്ള വെള്ളം അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മത്തന് കിട്ടിയിരിക്കണമെന്ന് വെച്ചാൽ ചെള്ളാണ്, കുരുവൊന്നും കാണാനില്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് കാട്ടുകയാണ്, ഇതിന്റെ തോലൊക്കെ കളയാണ്. ചെള്ള് മത്തനാണ് കണ്ടാൽ, പക്ഷേ ഇനി ഇതിന്റെ തോല് കടുകടേനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ മക്കൾ തിന്നൂല. അങ്ങനെ ഞാൻ കനമില്ലാതെ ഇതാക്കിങ്ങാണ്ട് ഇതാ കുറച്ച് കനത്തിൽ നുറുക്കി വെച്ചിട്ടുണ്ട്. കനമില്ലാതെ ഇങ്ങനെ ചീന്തി എടുത്തേക്കാണ് കേട്ടോ. എന്നിട്ട് ഇതാ കുറച്ച് കനത്തിൽ നുറുക്കിയും വെച്ചിട്ടുണ്ട്. മത്തനൊക്കെ എളുപ്പം വേകുമല്ലോ. അത് നുറുക്കാനായപ്പോഴത്തേന് നമ്മളെ വീതനൊക്കെ പറ്റ പരന്നിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി പാത്രത്തേക്ക് ആക്കിങ്ങാണ്ട് കഷ്ണങ്ങൾ നുറുക്കി അവിടെയും വെച്ചിട്ടുണ്ട്. അപ്പത്തിന് നമ്മളെ മീൻ ഇതാ നല്ലോണം വറ്റിയിട്ടുണ്ട് കേട്ടോ. പുളിയൊക്കെ നല്ലൊരു മണമാണ്. എന്നിട്ട് ഈ വറ്റാൻ നേരത്തുണ്ടല്ലോ ലേശം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒറ്റിച്ച് കൊടുക്കുക. ഒരു പൊടി വേപ്പിന്റെ ഇല ഇട്ട് കൊടുത്ത് ഒന്നും പാടെ കത്തിച്ചിട്ടുണ്ട്. അങ്ങനെ അത് മാങ്ങി വെച്ചിട്ട് അതാ വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതെന്തിനാ വെച്ചാൽ ഞാൻ മത്തൻ കൂട്ടാൻ വെക്കുകയാണ്. ഓരോന്ന് നുറുക്കണതിനനുസരിച്ച് നമ്മൾ അടുപ്പത്ത് ഇങ്ങനെ ഓരോന്ന് മാറ്റി മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുക്കളയത്തെ എല്ലാ പണിയും പെട്ടെന്ന് കഴിയും കേട്ടോ. അങ്ങനെ കടുകും ഇട്ട് കൊടുത്തു, ലേശം ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചതും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഉണക്കമുളകും ഇട്ട് കൊടുത്തു, ലേശം കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുത്തു, വേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തു. എന്നിട്ട് തീ നല്ലോണം കുറച്ചിട്ട് ആ എണ്ണയിൽ അങ്ങോട്ട് വാട്ടിയെടുത്തിട്ട് നമ്മൾ നുറുക്കി വെച്ച മത്തനൊന്നുണ്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് ഇളക്കിയിട്ട് ലേസപ്പാട്ട ഇട്ട് കൊടുക്കണത്. കാരണം ഞാൻ മത്തനിൽ ലേശം മധുരം ചേർക്കണുണ്ട്. നല്ല ഇഷ്ടമാണ് മക്കൾക്ക് മധുരം ചേർത്ത മത്തന്. അധികം ഞാൻ മത്തപ്പേരി വെക്കുമ്പോൾ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, കാരണം ലേശം മധുരം ചേർക്കും. ഒരു പൊട്ട് ശർക്കര ഇട്ട് കൊടുത്ത് ലേശം വെള്ളം പാർന്ന് കൊടുത്ത് ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഔത്തൊക്കെ പോയി ഒന്ന് അടിച്ചോരി ബെഡ്ഷീറ്റൊക്കെ നേരാക്കി വന്നിട്ടുണ്ട്. ചോറിനുള്ള അരി ഇട്ട് കൊടുത്തു. പിന്നെ ലേശം തേങ്ങ ചിരകാനുണ്ട്. അപ്പം ഞാൻ മത്തൻ അടുപ്പത്ത് വെച്ചിട്ട് ലേശം തേങ്ങ ചിരകിയിട്ടുള്ളൂ. ഇപ്പം ഇതീത്തെ ആവശ്യത്തിന് മാത്രം ഇനി നൂൽപുട്ടുക്ക് ചിരകാനുണ്ട് കേട്ടോ. എന്താ തേങ്ങ ചിരകുമ്പോൾ ഇങ്ങനെ കുനുകുനേനെ അങ്ങോട്ട് ചിരകണ മാതിരി നമ്മളിങ്ങനെ വല്ലാതെ വെച്ചമർത്തിയിട്ടുണ്ടെങ്കിൽ ഇതിങ്ങോട്ട് നീളത്തിലായി ഇങ്ങോട്ട് ചിരകി പോരും. അപ്പം ഈ ഒരു പരുവത്തിൽ ചിരകി അതും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ മത്തത്തിന്റെ വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം വറ്റിയിട്ടില്ല. അങ്ങനെ മത്തൻ കൂട്ടാൻ ഇവിടെ അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പൊടിയില്ലാത്ത മത്തനാണ്. നല്ല പൊടിയുള്ള മത്തനാണെങ്കിൽ ഉപ്പേരി ഒന്നും പാടെ രസം ഉണ്ടാവും. അതിന്റെ ശേഷം ദാ ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചെടുത്തു, വെളിച്ചെണ്ണ പാർന്നെടുത്തു, വലിയ ജീരകവും കടുകും ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീൻകറി വെക്കാനാണ്. അതിക്ക് ദാ ലേശം വേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം വാട്ടിയതിന്റെ ശേഷം എന്ത് ചെയ്യുക, നമ്മൾ വെല്ലുള്ളി കുനുകുനേനെ അരിഞ്ഞ് വെച്ചിരുന്നു, അതും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ചെറിയ രണ്ട് വെല്ലുള്ളി എടുത്തിട്ട് കുനുകുനേനെ അരിയുമ്പോൾ കുറച്ച് തോനുണ്ട് തോന്നും. ഇത് വാടിക്കഴിഞ്ഞാൽ തോനൊന്നും ഉണ്ടാവില്ല. അത് വാടിയതിന്റെ ശേഷം ദാ ഞാൻ 1.5 സ്പൂണ് മുളകും പൊടിയും ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഈ മസാലയുടെ പച്ചമണമൊക്കെ പോവോളം ഒന്ന് നല്ലോണം വാട്ടുക കേട്ടോ. മസാലയുടെ പച്ചമണം അങ്ങോട്ട് പോകുമ്പോഴാണ് മീൻകറി നല്ല ടേസ്റ്റ് കിട്ടും. പിന്നെ അതുമല്ല കേട്ടോ, നമ്മൾ നേരത്തിനനുസരിച്ച് ഇങ്ങനെ ചെയ്യാണ്. അങ്ങനെ ദാ മസാലയുടെ പച്ചമണമൊക്കെ പോവോളം വാട്ടിയതിന്റെ ശേഷം ദാ 2 തക്കാളി നുറുക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ലേശം ഉപ്പും പാടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് മൂടി വെക്കുകയാണ്. മീൻ നന്നാക്കി കഴിഞ്ഞിട്ടില്ല, നന്നാക്കിയിട്ട് വേണം ഇത് കറി വെക്കാൻ. അങ്ങനെ ദാ മീനൊക്കെ നന്നാക്കി വന്നതിന്റെ ശേഷം ഞാൻ ചട്ടി ഒന്ന് തുറന്ന് നോക്കി. അപ്പോൾ തക്കാളിയൊക്കെ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചട്ടകം കൊണ്ട് ഒന്നിങ്ങോട്ട് കുത്തി ഉടച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ പുളി പാർന്ന് കൊടുത്തു, ലേശം വെള്ളം പാർന്ന് കൊടുത്തു.
ചോന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ഇട്ട് കൊടുത്തേക്കണത്. എല്ലാതും പാകത്തിനാക്കി മൂടി വെച്ചിട്ടുണ്ട്. അപ്പത്തിന് നമ്മൾ ചോറ് വെന്തിട്ടുണ്ട്. അപ്പം ഇനി ചോറൊന്ന് വാർത്ത് വെക്കട്ടെ. ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ വാർക്കണമൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. ഒരുപാട് ആൾ ചോറ് എങ്ങനെ ഇങ്ങനെ വാർക്കണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ചോറ് വാർത്താൽ നല്ല സുഖമാണ്. ചോറ് രാത്രിക്കൊക്കെ ഒന്നൊരു കേടുണ്ടാവില്ല. അതിൻ്റെ ശേഷം ഇതാ മീൻകറി നല്ലോണം തിളച്ചിരുന്നു. അപ്പോൾ അയിലത്തല ഫുള്ള് നമ്മൾ കറിയിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് 2 കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മീൻകറിയൊക്കെ നല്ല തിളച്ചായിട്ടുണ്ട് കേട്ടോ. മക്കൾക്ക് നൂൽപുട്ടുക്ക് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങ കൂട്ടാ, വേണമെന്നുണ്ടെങ്കിൽ ചാറ് കൂട്ടാം കേട്ടോ. അതിൻ്റെ ശേഷം ഇതാ ഒരു എന്താ മിക്സിയുടെ ജാർക്ക് 2 ബീട്രൂട്ട് ഞാൻ നുറുക്കി കൊടുത്തിട്ടുണ്ട്. അതൊന്ന് അരച്ചെടുക്കണം. അതിൻ്റെ മുന്നേ ഞാൻ വേറെ ലേസം പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിക്ക് ലേസം വെള്ളമൊക്കെ പാർന്ന് കൊടുത്ത് കുഴച്ച് അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളമാണ് എടുക്കണത്. ആ വെള്ളം ഒഴിവാക്കിയിട്ട് ഇതാ നമ്മൾ മിക്സിയുടെ ജാറിൽ നല്ലോണം അടിച്ചെടുത്ത ബീട്രൂട്ട് അരിച്ചങ്ങോട്ട് പാർന്ന് കൊടുത്ത് അടുപ്പത്തൊന്നാണ് വെച്ചിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് തിളക്കട്ടെ കേട്ടോ. അതിൻ്റെ മുന്നേ ദാ നമ്മൾ വെള്ള നൂൽപുട്ടാണ് ചുടണത്. അത് നല്ല തിളച്ച വെള്ളത്തിൽ കുഴച്ച് വെക്കണത് നിങ്ങൾ കണ്ടില്ലേ. അത് ദാ ഒരു ട്രിപ്പിൽ ഇതിലിങ്ങോട്ട് ചുടാണ്. 2 വിധം നൂൽപുട്ടാണ് ഉണ്ടാക്കണത്. അങ്ങനെ ദാ ഫസ്റ്റ് ട്രിപ്പ് എല്ലാതും പീഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ നൂൽപുട്ട് പീച്ചുമ്പോൾ തന്നെ അറിയട്ടോ അത് ചുട്ട് കഴിഞ്ഞാൽ മയം കിട്ടുമോ ഇല്ലേന്ന്. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് ദാ ഞാൻ തട്ടിക്ക് ഓരോന്നിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഞാൻ തോനൊന്നും ചുടണില്ല കേട്ടോ, ഞങ്ങൾ 2-3-4 ആളുള്ളല്ലോ. അങ്ങനെ ദാ ഫസ്റ്റ് ട്രിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞമ്മക്ക് ലേസും പാടെ കുഴക്കാണ്ട്. അപ്പം ഞാൻ ബീട്രൂട്ടിൻ്റെ പാത്രം അന്ന് ആ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ ഇത് ഇവിടെ അടച്ച് വെച്ച് ഇനി നമുക്കിത് നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇത് ഇനി അരിച്ചൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ ദാ പൊടിക്ക് പാർന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കേട്ടോ. ബീട്രൂട്ട് ഒരു മധുരമല്ലേ, ഇതിൽ മധുരമൊന്നും ചേർക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഇത് തേങ്ങ കൂട്ടി കുഴച്ച് തിന്നാൽ നല്ല രസമാണ്. ഇപ്പം വലിയ കളറൊന്നും നിങ്ങൾക്ക് തോന്നണില്ലെങ്കിലും ചുട്ട് കഴിയുമ്പോൾ ഈ ഒരു നൂൽപുട്ട് നല്ല കളറായി വരും. അങ്ങനെ ദാ ഫസ്റ്റ് ട്രിപ്പത്തെ വെള്ള നൂൽപുട്ട് ചുടൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാം ട്രിപ്പ് ഞാനിതാ ചോന്ന നൂൽപുട്ടാണ് ചുടുന്നത്. ഇത് നിങ്ങൾക്ക് പീച്ചുമ്പോൾ തന്നെ മനസ്സിലാവണുണ്ടാവും. കണ്ടില്ലേ, നല്ലപോലെ പോരുന്നുണ്ട്. നമ്മൾ ബീട്രൂട്ട് നീര് നല്ലപോലെ അങ്ങോട്ട് പീഞ്ഞിട്ട് ആ ഒരു പരുവത്തിൽ ഒരിക്കലും പൊടിയിൽ കൂട്ടരുത്. അപ്പം നല്ല മയം കിട്ടൂല കേട്ടോ. ഇത് നല്ല തിളപ്പിച്ചിട്ട് വേണം നമ്മൾ പൊടി നല്ല കുഴച്ചെടുക്കാൻ. അങ്ങനെ ആ ഇത് ഞാനിനി അടുപ്പത്തേക്ക് അങ്ങോട്ട് വെക്കട്ടെ. നല്ല ടേസ്റ്റാണ്, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ ബീട്രൂട്ടിൻ്റെ നീരെടുത്തുങ്ങാണ്ട് നൂൽപുട്ട് ഉണ്ടാക്കണത്. മക്കളൊരു ഇഷ്ടമല്ലേ. അതിൻ്റെ ശേഷം ഞാൻ ബീട്രൂട്ട് എന്താ നൂൽപുട്ടുക്കുള്ള തേങ്ങ ചിരകി വെക്കുകയാണ്. അതും കഴിഞ്ഞു. അത് കഴിഞ്ഞ് വന്നിട്ട് ഇതാ നമ്മളെ നൂൽപുട്ടിൽ നല്ല വിസിൽ വരുന്നുണ്ട്. അപ്പം അതൊന്നും ഇങ്ങോട്ട് എടുത്തിട്ട് ഈ പാത്രത്തേക്ക് കൊട്ടിയിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ച് തരാം കേട്ടോ. കണ്ടില്ലേ, നല്ല കളറില്ലേ. ഇതിൽ വെളുത്ത് കാണുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഫസ്റ്റ് വെള്ള നൂൽപുട്ടല്ലേ ചുട്ടിക്കണ്, അതിൻ്റെ ഒരു കളറാണ് കേട്ടോ ഇതിൽ കാണുന്നത്.
അങ്ങനെ ഞാൻ ഇതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരട്ടെ. നല്ല മഴ ഉണ്ട്, കണ്ടില്ല നിങ്ങൾ? നല്ല മഴയുള്ള നൂൽപുട്ടാണ്. അതും കഴിഞ്ഞു. പിന്നെ മത്തൻ ഉപ്പേരി വെക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ശാലൂനും മോനൂനും ഇല്ല ചോറ് അങ്ങോട്ട് റെഡിയാക്കി കൊടുക്കട്ടെ. ഇന്നലെ തന്നെ ഉണ്ടായി മോനൂനില്ല ചോറാക്കിയിട്ട് മോന് കൊണ്ടുപോകാൻ മറന്ന് പോയിട്ടോ. ഭയങ്കര ടെൻഷനായിരുന്നു, കൊണ്ടേ കൊടുക്കാൻ പറ്റൂലല്ലോ, ഇരുമ്പിയത്തേക്കൊക്കെ ചോറ് കൊണ്ടേ കൊടുക്കാന്ന് ഭയങ്കര ഇടങ്ങറല്ലേ. അങ്ങനെ മോനൂനില്ല ചോറ് അവിടെ റെഡിയാക്കി. ഇനി ശാലൂനില്ല ചോറ് അങ്ങോട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ മോനക്ക് കൂട്ടാൻ കുറച്ച് തോനിടാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ചോറിനൊന്നും ആവശ്യമില്ല, കൂട്ടാനാണ് കുട്ടിക്ക് വേണ്ടത്. അങ്ങനെ കണ്ടറിഞ്ഞ് കൂട്ടാനും ലേശം അച്ചാറൊക്കെ ആക്കിയിട്ട് ശാലൂനും മോനൂനുള്ള ചോറുണ്ട് റെഡിയാക്കി. ഇനി മോനൂനെ യാത്ര അയക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ മോന് സ്കൂൾക്ക് പോവാൻ നിൽക്കുകയാണ്. ഇളയച്ചൻ്റെ കുട്ടി യാത്ര അയക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ഓൾക്ക് ഈ കാക്കോള് സ്കൂൾക്കൊന്നും പോകണ്ട, ഇവിടെ നിൽക്കാനാണ് പറയുന്നത്. നല്ല രസമാണ് ഇത്ര പോകുന്നൊരു കുട്ടി പെരയിലുണ്ടെങ്കിൽ. ഓലെ വർത്താനം ഇതൊന്നും കേട്ടാൽ നേരം പോണത് അറിയില്ല. നമ്മളെ മോനൂനൊരു 5 മിനിറ്റ് നേരം വൈകിയിട്ടുണ്ട്. അപ്പോൾ വരുമ്പോൾ മുട്ടായി കൊടുന്നു കൊടുക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മളെ ഒരു നൂൽപുട്ട് ദാ രണ്ടാമത്തെ നൂൽപുട്ടും പാടെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊക്കെ ഇനി ഒരു പാത്രത്തിൽ ഇട്ടിട്ടാണ്ട് അടച്ച് വെക്കട്ടെ. വല്ലാത്ത കാറ്റുണ്ടാലുണ്ടല്ലോ ഇത് നമ്മൾ പുറത്ത് വെച്ചാൽ ശരിയാവില്ല. നല്ല അടപ്പില്ലൊരു പാത്രത്തേക്ക് അങ്ങോട്ട് ഇട്ട് അടച്ച് വെച്ചാൽ നമുക്ക് വൈകുന്നേരം വരെ ഇത് നല്ല മയത്തിൽ തിന്നട്ടോ. ശാലും മോനൊക്കെ സ്കൂൾക്ക് പോകുമ്പോഴും വന്നാലും ഞങ്ങൾക്ക് നൂൽപുട്ട് മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളെ അടുക്കളയത്തെ എല്ലാ വിഭവങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വീതനൊക്കെ തുടച്ച് ഇവിടെ ദാ പെറുക്കി വെച്ചിട്ടുണ്ട്. കറിയൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ പണി വെച്ചാൽ ലേശം മൈലാഞ്ചി ഉണ്ടാക്കണം. അതിൻ്റെ മുന്നേ ഞാനും ഐഷു ഇവിടെ ഇരുന്നെങ്ങാണ്ട് ലേശം ചായയൊക്കെ കുടിച്ചു. ഓൾക്ക് എന്തേലൊക്കെ തിന്നാൻ വേണം. അപ്പം ഞാൻ ഒരു ലേസും പാക്കറ്റ് ഉണ്ടായിരുന്നു, അത് അങ്ങോട്ട് എടുത്ത് കൊടുത്തു കേട്ടോ. അതിൻ്റെ ശേഷം ദാ ഒരച്ച് ശർക്കര എടുത്തുങ്ങാണ്ട് പാത്രത്തിലിട്ടുങ്ങാണ്ട് കുത്തി ഉടക്കുകയാണ് മൈലാഞ്ചി ഉണ്ടാക്കാൻ. അതിക്കിതാ 1.5 സ്പൂണ് ചായപ്പൊടിയും 1.5 സ്പൂണ് ചെറിയ ജീരകവും കൂട്ടിയിട്ടുണ്ട്. എന്നിട്ട് എന്തായിട്ട് നല്ലോണം കൈ വെച്ച് കുഴച്ചിട്ടുണ്ട്. അത് പാത്രത്തിൻ്റെ നാല് പുറത്തേക്കും ഇങ്ങോട്ട് ആക്കി കൊടുത്തിട്ട് അതിലൊരു കുണ്ടില്ല പാത്രം അങ്ങോട്ട് ഇറക്കി വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഞാനിതൊന്ന് അടുപ്പത്തേക്ക് വെക്കട്ടെ. ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഇതിൻ്റെ മേലൊരു പാത്രത്തിൽ നിറച്ച് വെള്ളം അങ്ങോട്ട് വെച്ചിട്ട് ഒരു അമ്മിക്കുട്ടി അങ്ങോട്ട് കയറ്റി വെക്കുകയാണ് ചെയ്യണത് കേട്ടോ. അല്ലാതെ മൈദപ്പൊടി കൊണ്ട് ഇതുകൊണ്ടൊന്നും ഞാനിതാക്കണില്ല കേട്ടോ. എന്നിട്ട് അത് അവിടെ കയറ്റി വെച്ചിട്ട് തുടക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഇതെടുക്കണത്. നമ്മളിങ്ങനെ കാത്തുനിന്നാൽ ഇതാവില്ല. എന്നാൽ പണീൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനത്തെ ഓരോ മക്കാമറി പണിയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്നായി കിട്ടും കേട്ടോ. തുടക്കൽ കഴിഞ്ഞ് വന്നപ്പത്തിന് ഇതൊക്കെ നല്ല ആവി വന്ന് നല്ല കരിഞ്ഞ മണം വരുന്നുണ്ട്. കണ്ടില്ല നിങ്ങൾ? പാത്രമൊക്കെ നല്ല കരിഞ്ഞിട്ടുണ്ട്. അതിക്ക് ലേശം വെള്ളം അങ്ങോട്ട് പാർന്ന് വെച്ചാൽ അത് പെട്ടെന്ന് അടന്ന് ഇങ്ങോട്ട് പോയിട്ട് ആ കരിഞ്ഞ ഭാഗങ്ങളൊക്കെ. അപ്പോൾ ഇത്രയും വെള്ളം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു മാസം 2 മാസമൊക്കെ ഇത് ഫ്രിഡ്ജിലാണ് കേടുവരാതെ ഇരിക്കും കേട്ടോ. പിന്നെ ഇവിടെ ഞാൻ വെറുതെ വീഡിയോ എടുത്ത ഐഷു എന്താ ബാബു വരുമ്പോൾ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് വിളിച്ചായിരുന്നു. അപ്പോൾ ഒരു ഐസ്ക്രീം കൊടുത്തിട്ടുണ്ട്. കാക്കോൾക്കൊന്നും ഇല്ലയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെറുതെ വീഡിയോ എടുത്താൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.